Hi hello, this is Jay. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ കയറി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അർജന്റീന ടീമും മെസ്സിയും നമ്മുടെ കേരളത്തിലേക്ക് വരുന്നു. കുറെ നാളുകളായി നമ്മൾ ഈ ന്യൂസ് കേൾക്കുന്നുണ്ട്. മെസ്സിയെ റോഡ് മാർഗം കൊണ്ടുപോകുമ്പോൾ കാണാൻ കേരളത്തിലെ കോടിക്കണക്കിന് ആളുകൾക്കാണ് അവസരം നൽകുന്നത്. അതിന്റെ എ ഐ മോഡൽ വീഡിയോ വരെ പുറത്തിറക്കി കഴിഞ്ഞു. തുടങ്ങിയ മാരക തള്ളുകളായിരുന്നു കേരള സർക്കാരും കേരള സ്പോർട്സ് മന്ത്രിയും സ്പോൺസർമാരും കൂടെ ചേർന്ന് കുറച്ച് ദിവസങ്ങളായി നമുക്ക് നൽകിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ സ്പോൺസർമാർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് അർജന്റീന ടീം നമ്മളെ ചതിച്ചെന്ന്, അവർക്ക് കേരളത്തിലേക്ക് വരാൻ സാധിക്കില്ല എന്നാണ്. ഇപ്പോൾ ഇവരുടെ വാദം പൊളിച്ചുകൊണ്ട് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ സത്യാവസ്ഥ പുറത്തുവിട്ടിരിക്കുകയാണ്.
അർജന്റീന ടീമിന്റെ കേരള സന്ദർശനത്തിൽ കായിക മന്ത്രിയുടെയും സ്പോൺസർമാരുടെയും വാദം പൂർണ്ണമായി തള്ളുകയാണ് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ. കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ കൂടിക്കാഴ്ച നടത്തിയ എ എഫ് എ മാർക്കറ്റിംഗ് തലവൻ ലിയാൻഡ്രോ പീറ്റേഴ്സണാണ് നിലപാട് വ്യക്തമാക്കിയത്. മെസ്സിയും സംഘവും കേരളത്തിൽ എത്തുന്നതിന് തയ്യാറാക്കിയ കരാർ ലംഘിച്ചത് കേരള സർക്കാരാണ് എന്നാണ് എ എഫ് എ പ്രതിനിധി മാധ്യമപ്രവർത്തകനോട് പറഞ്ഞത്. പണം ആവശ്യപ്പെട്ട് മുൻപ് രണ്ട് തവണ എ എഫ് എ സർക്കാരിനും സ്പോൺസർക്കും നോട്ടീസ് നൽകിയിരുന്നതാണ് റിപ്പോർട്ടുകൾ, ആ വിവരങ്ങളാണ് വ്യക്തമാക്കുന്നത്.
തേഞ്ഞൊട്ടിയല്ലോ നാഥ, എന്തെല്ലാമായിരുന്നു. മെസ്സി വരുന്നു, അർജന്റീന ടീം വരുന്നു, ഒടുവിൽ പവനായി ശവമായി. ഇനി നമ്മുടെ സ്പോർട്സ് മന്ത്രിക്ക് ഇതിനെക്കുറിച്ച് എന്താണ് തള്ളിമറിക്കാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
സംസ്ഥാന ഗവൺമെൻറ് ആരുമായും കരാർ ഒപ്പിട്ടില്ല. അത് സ്പോൺസറാണ് അർജന്റീനിയൻ ടീമുമായിട്ടുള്ള കരാർ ഒപ്പിട്ടുള്ളത്. പണം അടച്ചതിന് ശേഷം ഈ ഒക്ടോബർ നവംബർ ഈ വിൻഡോവിൽ അവർക്ക് വരാൻ കഴിയില്ല എന്ന് അറിയിച്ചു എന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു സ്പോൺസർ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരുമ്പോൾ ഈ ഗവൺമെൻറ് മാറും, സംവിധാനങ്ങൾ മാറും. സ്വാഭാവികമായിട്ടും പുതിയ ഗവൺമെൻറ് വരും. അതിൽ ഈ സ്പോർട്സ് മന്ത്രി ഉണ്ടായിരിക്കണമെന്നില്ല, പ്രതിപക്ഷ ഗവൺമെൻറ്റിനായിരിക്കും വരിക. അതൊക്കെ ശരി തന്നെ. അപ്പോൾ അത് സ്പോൺസർക്ക് ഒരു താല്പര്യക്കുറവുണ്ടായി, അതവരെ അറിയിച്ചു.
അപ്പോൾ മെസ്സി വരുമെന്ന് കരുതി കാത്തിരുന്ന മലയാളി ആരായി? ആരായി? നിങ്ങൾ തന്നെ പറയൂ. പിന്നെ ഇവരെല്ലാം എന്ത് വിഡ്ഢിത്തം പറഞ്ഞാലും അതാണ് ശരിയെന്ന് ചിന്തിക്കുന്ന എന്നെയും നിങ്ങളെയും പോലുള്ള വിഡ്ഢികളുടെ നാടാണ് കേരളം.